الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونستغفره، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. واشهد أن لا إله إلا الله وحده لا شريك له، واشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا ويلتى ليتني لم أتخذ فلانا خليلا.
സ്നേഹാധന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ വിധി വിലക്കുകൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യരായ ഞാനും നിങ്ങളും ഈ ഭൂമി ലോകത്ത് ജീവിക്കുന്നത് നാളെ പരലോകമെന്നൊരു സത്യമുണ്ട് എന്നും അവിടെ നരകവും സ്വർഗവുമുണ്ട് എന്ന വിശ്വാസവും ആ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ള അമലുകൾ ചെയ്യാനാണ് ഞാനും നിങ്ങളും ഈ ഭൂമി ലോകത്ത് ജീവിക്കുന്നത്. പലപ്പോഴായിക്കൊണ്ട് ഈ ഒരു നിമിഷം അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ തിരിച്ചു വിളിച്ചാൽ എന്താകും എൻ്റെ അമലുകൾ ഉള്ളത് എന്ന് നമ്മൾ സ്വയം വിചാരണ നടത്തേണ്ടതാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു രാത്രി കിടന്നുറങ്ങുന്ന വേളയിൽ ചിന്തിക്കാറുണ്ടായിരുന്നത്രേ, നാളിതുവരെ ഇന്ന് ഈ ദിവസങ്ങളിൽ താൻ എന്തെല്ലാം ചെയ്തു കൂട്ടി, എത്ര എത്ര നന്മകളാണ് ഞാൻ ചെയ്തത്, എത്ര എത്ര തിന്മകൾ എൻ്റെ ഭാഗത്ത് വന്നു പോയിട്ടുണ്ടോ എന്ന് സ്വയം വിചാരണ നടത്താറുണ്ട് എന്ന് ചരിത്രങ്ങൾ കാണാൻ കഴിയും. ഈ ലോകത്ത് ജീവിക്കുന്ന ഞാനും നിങ്ങളും അത്തരമൊരു വിചാരണ നമ്മുടെ അമലുകളിൽ മാത്രം പരിശോധിച്ചാൽ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളെ മാറ്റിവെക്കാം, നന്മകളെ മാറ്റിവെക്കാം, നാം ചെയ്യുന്ന തിന്മകളെ മാത്രം എടുത്തൊന്ന് പരിശോധിച്ചാൽ ഒരു പക്ഷേ നമ്മുടെ തിന്മകളിൽ മഹാഭൂരിഭാഗവും ഉണ്ടാവുക നാം നമുക്ക് വേണ്ടി ചെയ്ത തിന്മകളല്ല, മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൂട്ടുന്ന തിന്മകളാകും എന്നുള്ളതാണ്. നമ്മുടെ തിന്മകൾ മാത്രം, ഇതുവരെ ചെയ്ത നമ്മുടെ തിന്മകൾ മാത്രം പരിശോധിച്ചാൽ നാം നമുക്ക് വേണ്ടി സ്വന്തത്തിന് വേണ്ടി ചെയ്ത തിന്മകളേക്കാൾ കൂടുതൽ മറ്റാരൊക്കെയോ തൃപ്തിപ്പെടുത്താനും ആരുടെയൊക്കെയോ മുന്നിൽ പ്രോത്സാഹനം ലഭിക്കാനും ആർക്കൊക്കെയോ വേണ്ടി ചെയ്തു കൂട്ടിയ തിന്മകളാണ് എന്നുള്ളത് ഒരു പക്ഷെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞേക്കാം. ഉദാഹരണത്തിന് നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കണമെന്നുള്ളതാണ്. നാം എല്ലാവരും പഠിച്ചവരാണ്, അത് ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നവരാണ്. എന്നാൽ കോളേജിലോ ഓഫീസിലോ മറ്റു നിലയ്ക്കുള്ള ഫംഗ്ഷനുകൾ ഉണ്ടാകുമ്പോൾ നാം സ്വയം മെനഞ്ഞെടുത്ത ടേബിൾ മാനേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ മുന്നിലിരിക്കുന്ന തൻ്റെ സഹോദരനെ മുന്നിൽ വെച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ച കൈകൾ കൊണ്ട് വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കാൻ മടിയായിക്കൊണ്ട് ഇടത് കൈ വെള്ളം കുടിക്കുന്ന സ്ഥിതിവിശേഷം നമുക്കിടയിലുണ്ട്. ഇത് ചെയ്യുന്നത് നമുക്ക് വേണ്ടിയാണോ? അല്ല, മുന്നിലിരിക്കുന്നവൻ്റെ മുന്നിൽ മാന്യനാകാൻ വേണ്ടിയാണ്. ആരൊക്കെയോ പറഞ്ഞ് പഠിപ്പിച്ച ടേബിൾ മാനേഴ്സിന്റെ ആളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൂട്ടുകയാണോ ആ തിന്മ.
നമ്മുടെ വസ്ത്രവേഷവിധാനങ്ങൾ പരിശോധിച്ചാൽ പുരുഷനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കരുത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാൻ. ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചാൽ ആ വസ്ത്രമടക്കം അവൻ നരകത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് മദ്രസയിലെ 3-ാം ക്ലാസ് മുതൽ പഠിച്ച പാഠം ഉൾക്കൊണ്ടവരാണ് ഞാനും നിങ്ങളും. എന്നാൽ പലപ്പോഴും ജീവിതത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ വല്ല വിവാഹം വരുമ്പോ ഒരു പക്ഷേ ഞെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കുമ്പോ അവിടെ വന്നുകൊണ്ട് തന്റെ സുഹൃത്തുക്കളോ തന്റെ കുടുംബത്തിലുള്ള മറ്റാളുകളോ പറയാൻ, കുറച്ച് നിറക്കിയെടുത്തോ, ഇന്ന് കല്യാണല്ലേ, ഒരല്പനേരത്തിനല്ലേ, ഇന്ന് ഒരൊറ്റ ദിവസമല്ലേ, പ്രശ്നമൊന്നുമില്ല, ഇജ്ജ് എടുത്തോ എന്ന് പറഞ്ഞ് അവരുടെ നിർബന്ധത്തിനും സമ്മർദ്ദത്തിനും വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി ചെയ്തു കൂട്ടുകയാണോ ആ വലിയൊരു തിന്മ. അവിടെയും നാം ചെയ്തു കൂട്ടുന്ന തിന്മ നമുക്ക് വേണ്ടിയല്ല. അതുപോലെ തന്നെ നമ്മുടെ വേഷവിധാനത്തിന്റെ വിഷയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, പുരുഷന്മാരോട് മാന്യമായി കൊണ്ട് മുടി വെട്ടണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എന്നാൽ ഇന്ന് നമ്മൾ നമ്മുടെ സമൂഹത്തിന് ട്രെൻഡ് അനുസരിച്ച് സമൂഹത്തിന് വേണ്ടിയിട്ടോ കോളേജിലുള്ള തൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ തൻ്റെ ചങ്ങാതിമാർക്കൊപ്പം ഞാനും അവരിൽപ്പെട്ട ഒരാളാണ്, അവരുടെ അവഗണന ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയാം ഈ നിലക്ക് മുടി വെട്ടാൻ പാടില്ല എന്ന് കൃത്യമായിക്കൊണ്ട് അറിയുന്ന രൂപത്തിൽ സൈഡെടുക്കുകയും വരയും കുറിയുമായിക്കൊണ്ട് വ്യത്യസ്ത രൂപത്തിൽ മുടിവെട്ടി ഒരു ഭാഗം മാത്രം വലുതാക്കുകയും രണ്ട് ഭാഗം ചെറുതാക്കുകയും ചെയ്യുന്ന പ്രവണത പാടില്ല എന്ന് നമുക്കറിയാം. എന്നാലും നമ്മൾ ചെയ്തു കൂട്ടുന്ന തിന്മ നമ്മുടെ സുഹൃത്തുക്കളെ തൃപ്തിപ്പെടുത്താനാണ്, നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിൽ ഞാനും അവൻ്റെ ഒരാളാണെന്ന് ബോധ്യപ്പെടുത്താനാണ്. സ്വകാര്യമായിക്കൊണ്ട് ആ വ്യക്തിയോട് ചോദിച്ചാൽ അവൻ പറയും സംഗതി തെറ്റൊക്കെ തന്നെയാണ്, പക്ഷെ ഇതില്ലാതെ നിൽക്കുമ്പോൾ ഒരു സുഖമല്ലേ, കോളേജല്ലേ, ലാസ്റ്റ് ഇയർ അല്ലേ, ഇതൊക്കെ അതിന് കുറച്ച് നന്നാകാം. അവിടെയും ഞാനും നിങ്ങളും ചെയ്ത് കൂട്ടുന്ന തിന്മ നമുക്ക് വേണ്ടിയല്ല. അതുപോലെ തന്നെ ദുനിയാവിന് വേണ്ടിയിട്ടുള്ള കാറോ അതല്ല വീടോ അങ്ങനെ തുടങ്ങിയ വ്യത്യസ്ത ആഗ്രഹങ്ങൾ മനുഷ്യർ സ്വാഭാവികമാണ്. ഒരു പക്ഷേ അത് വാങ്ങാനോ അത് കരസ്ഥമാക്കാനോ അത് ഉണ്ടാക്കാനോ ഉള്ള സാമ്പത്തികമായ കെൽപ്പില്ലാത്തൊരു മനുഷ്യന് മുന്നിലേക്കോ മറ്റൊരു സുഹൃത്തൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ, നീ പലിശക്ക് പണമെടുത്തോ, അവനക്കറിയാം അവൻ മദ്രസയിലെ 4-ാം ക്ലാസ് മുതൽ പഠിച്ചതാണോ പലിശ എന്നുള്ളതോ ഉമ്മയെ വ്യഭിചരിക്കുന്നതിന് തുല്യമായ പാപമാണ് എന്നോ മഹാപാപത്തിൽപ്പെട്ടതാണ് എന്നോ അവൻ പഠിച്ചതാണ്. എന്നാലും തന്റെ സുഹൃത്തിന്റെയോ തന്റെ കുടുംബത്തിലുള്ള മറ്റാരുടെയോ സമ്മർദ്ദത്തിന് മുകളിൽ അവർ പറഞ്ഞത് കേട്ടിട്ടോ ഒരു ചെറിയൊരു കാര്യത്തിനല്ലേ നമുക്ക് അടിച്ച് വീട്ടി തീർക്കാം എന്ന് റബ്ബിനോട് തൗബ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അവനെ പ്രോത്സാഹിപ്പിച്ച് ആ തിന്മയിലേക്കും അവൻ കാലെടുത്ത് വെക്കുന്നതോ അവൻ സ്വയം തീരുമാനത്തിലല്ല, മറ്റുള്ളവർ പറഞ്ഞപ്പോ അതിനു വേണ്ടിയിട്ടാണ്. ഇങ്ങനെ തുടങ്ങി നമ്മുടെ ഓരോ ഓരോ മേഖല പരിശോധിച്ചാലും എന്തിനധികം പറയണം, നാം ഉപയോഗിക്കുന്ന ഈ വാട്സപ്പ് സ്റ്റാറ്റസുകളടക്കം നാം വെക്കുന്ന സ്റ്റാറ്റസുകളിൽ നമുക്കറിയാം, ഞാൻ ഈ വെക്കുന്നത് ഹറാമിന്റെ ദൃശ്യങ്ങളുള്ളതാണോ, ഹറാമിന്റെ കേൾവികളുള്ളതാണോ, ഹറാമിന്റെ വചനങ്ങളുള്ളതാണോ എന്ന് നമുക്ക് കൃത്യമായി ബോധ്യമുണ്ട്. എന്നാലും നമ്മളത് കൊണ്ടുപോയി വെക്കാൻ. നമുക്കറിയാം, ഞാൻ കാരണം ഏതെങ്കിലും ഒരു വ്യക്തിക്കൊരു തിന്മ ആസ്വദിക്കാനായിട്ടുണ്ട് എങ്കിൽ അതിന്റെ കുറ്റവും ഞാൻ പേറേണ്ടി വരുമെന്ന ബോധ്യം അവൻക്കുണ്ട്. 100-400 ആളുകൾ കാണുന്ന സ്റ്റാറ്റസുകൾ, അവൻ ചെയ്ത് കൂട്ടിയ തിന്മകൾ, അവൻ വെച്ച തിന്മകൾ ആ 400 ആളുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ കുറ്റം അവൻ ഏൽക്കേണ്ടി വരുമെന്ന് കൃത്യമായ ബോധ്യമുണ്ടായിട്ടും അവൻ ആ തിന്മയിലേക്ക് കാലെടുത്ത് വെക്കാൻ. അതിന് നമുക്ക് പറയാനുള്ള ന്യായീകരണം എന്താ? അതിപ്പോ നമ്മുടെ നാട്ടിൽ ക്ലബിന്റെ പരിപാടിയാകുമ്പോ അല്ലെങ്കിൽ നമ്മുടെ പാർട്ടിനൊക്കെ ഒരു പരിപാടിയാകുമ്പോ അത് ഞാൻ വെച്ചില്ലെങ്കിൽ മോശമാണ്, അല്ലെങ്കിൽ ആൾക്കാർക്ക് ഞാൻ ഇന്നതിന് ആളാണെന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ന്യായീകരണങ്ങളാണ്. കോളേജിലെ സെൻഡ് ഓഫ് അല്ലേ, അപ്പൊ അതിന്റെ ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞ ഹറാമിന്റെ ദൃശ്യങ്ങളും ഹറാമിന്റെ വാചകങ്ങളും ഹറാമിന്റെ കേൾവികളുമായിക്കൊണ്ട് സ്റ്റാറ്റസുകൾ നിറയ്ക്കുമ്പോൾ നാം ചെയ്തു കൂട്ടുന്ന തിന്മകളും അവിടെയും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. മാത്രല്ല, ഇന്ന് പലപ്പോഴും വാട്സപ്പിലെല്ലാം വൈറലാകുന്ന മറ്റൊന്നുണ്ട്. സമൂഹത്തിൽ വല്ല തിന്മയും ഉണ്ടായാൽ ഉടനടി അതിനെതിരെ പ്രതികരിക്കുകയും തെറി വിളിച്ചുകൊണ്ട് പ്രതികരിക്കുകയും അത്തരം തെറി മെസ്സേജുകൾ ഫോർവേഡ് ചെയ്യുന്ന ഒരു പ്രവണത നമുക്കിടയിലുണ്ട്. എത്ര വലിയ തെറ്റ് ചെയ്താലും അവനെതിരെ തെറി വിളിക്കാനും അവന്റെ കുടുംബ ബന്ധുമിത്രാദികളെ തോന്നിവാസം പറയാനും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അത് തെറ്റാണ് എന്ന ബോധ്യം അവൻക്കുണ്ട്. എന്നാലും തൻ്റെ പാർട്ടിക്കെതിരെയോ തൻ്റെ സംഘടനക്കെതിരെയോ തൻ്റെ ക്ലബിനെതിരെയോ തൻ്റെ കൂട്ടുകെട്ടിനെതിരെയോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിലുള്ള ഒരു തിന്മക്കെതിരെയോ ഒക്കെ ആയിക്കൊണ്ട് എന്നെല്ലാം വാചകം പറഞ്ഞ് ന്യായീകരണം പറഞ്ഞുകൊണ്ടോ ആ തിന്മകൾ നാം ചെയ്തു കൂട്ടുന്നത് നമുക്ക് വേണ്ടിയല്ല, മറ്റാരൊക്കെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ഇങ്ങനെ തുടങ്ങി ഓരോ മേഖല നമ്മുടെ ജീവിതത്തിൽ പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്തു കൂട്ടുന്ന തിന്മകളിലും മഹാഭൂരിപക്ഷവും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൂട്ടുന്ന തിന്മകളാണ്. നമുക്ക് വേണ്ടി, മറ്റാർക്ക് തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ്. പ്രസംഗിക്കാൻ ഒരല്പം കഴിവുണ്ടെങ്കിൽ അവൻ പൊതുവേദിയിൽ കയറിയിട്ടോ മറുവശത്തിരിക്കുന്നവനെ പച്ചയായിക്കൊണ്ട് തെറി വിളിച്ചും കളവ് പറഞ്ഞും ആരോപണം പറഞ്ഞുകൊണ്ടോ പ്രസംഗിക്കാൻ, തൻ്റെ മുന്നിലിരിക്കുന്ന അണികളെ ആവേശപ്പെടുത്താൻ, ആവേശം ഉൾക്കൊള്ളിക്കാനായിക്കൊണ്ടോ ആ നിലക്കുള്ള വാചകസദ്യകളുമായിക്കൊണ്ട് പ്രസംഗിക്കാൻ. അവിടെയും അവൻ ചെയ്തു കൂട്ടുന്നതോ അവനക്ക് വേണ്ടിയല്ല, മറ്റാർക്കൊക്കെ സമ്മർദ്ദം മൂലം മറ്റാർക്ക് തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചെയ്തു കൂട്ടുന്ന തിന്മകളാണ്. ഞാൻ നിർത്തുകയാണ്. ഈ നിലക്ക് നമ്മുടെ ജീവിതത്തിൽ പരിശോധിച്ചാൽ വ്യത്യസ്തങ്ങളായിക്കൊണ്ട് ചെയ്തു കൂട്ടുന്ന തിന്മകളും മഹാഭൂരിപക്ഷവും നാം ചെയ്യുന്നത് നമുക്ക് വേണ്ടിയല്ല, മറ്റാർക്ക് വേണ്ടിയുള്ള തിന്മകളാണ്. ഇത്തരത്തിൽ തിന്മകൾ ചെയ്ത മനുഷ്യർ നാളെ പരലോകത്ത് വരുന്ന സംഭവത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത്തരക്കാരെ വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ച പ്രയോഗം അക്രമി എന്നാണ്. വയൗമ യഉദ്ദു അലാ യദൈഹി, അക്രമികളായ ആളുകൾ നാളെ അവരുടെ കൈകൾ കടിക്കുന്ന ദിവസമുണ്ട്, അഥവാ നാളെ പരലോകം. അന്ന് അവർ പറയും, യാ ലൈതനി ഇത്തഖൽതു മഅ റസൂലി സബീല, എൻ്റെ റസൂലിന്റെ മാർഗം ഞാനൊന്ന് സ്വീകരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്നോ അവർ പറയുമത്രേ. ഏതാ റസൂലിന്റെ മാർഗം? വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കാൻ പാടുള്ളൂ, നിര്യാണിക്കത്തായ വസ്ത്രം ധരിക്കരുത്, മാന്യമായി കൊണ്ട് മുടി വെട്ടണം, സ്റ്റാറ്റസുകളിലായാലും അല്ലാതെയായാലും തോന്നിവാസങ്ങളും ഹറാമുകൾ ഷെയർ ചെയ്യലോ പാടില്ല. ഇങ്ങനെ തുടങ്ങിയ റസൂലിന്റെ അധ്യാപനങ്ങളൊന്നും ഞാൻ സ്വീകരിച്ചിരുന്നുവെങ്കിൽ പടച്ചോനെ എത്ര നന്നായിരുന്നേനെ എന്ന് അവൻ വിലപിക്കാൻ. ശേഷം അവൻ കുറ്റപ്പെടുത്താൻ, യാ വൈലത ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, പടച്ചവനെ എൻ്റെ കഷ്ടമേ, എൻ്റെ നാശമേ, ഞാൻ ഭൂമിയിലെ ഇന്നാലിന്ന സുഹൃത്തിനെ എൻ്റെ സുഹൃത്തായിക്കൊണ്ട് ഞാൻ സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു പടച്ചോനെ. ഇന്ന ആളുകൾക്ക് വേണ്ടി ഞാൻ പ്രവർത്തിച്ചില്ലായിരുന്നു പടച്ചോനെ, എത്ര നന്നായിരുന്നു പടച്ചോനെ. ഇന്ന ക്ലബിന് വേണ്ടിയിട്ടോ ഇന്ന സംഘടനയ്ക്ക് വേണ്ടിയിട്ടോ ഇന്ന ആളുകളെ തൃപ്തിപ്പെടുത്താനായിക്കൊണ്ടോ ഞാൻ ചെയ്ത് കൂട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ പടച്ചോനെ എത്ര നന്നായിരുന്നു പടച്ചോനെ എന്നോ അവൻ അവിടെ വെച്ചുകൊണ്ട് വിലപിക്കുകയാണ്. ശേഷം അവൻ കുറ്റം സമ്മതിക്കുകയാണ്. ലഖദ് അളല്ലനി അനി ദിക്രി ബഅദ ഇദ് ജാഅനി, എനിക്ക് സന്മാർഗം വന്നെത്തിയിരുന്നു. വ്യത്യസ്തങ്ങളായ നിലക്ക് മദ്രസകൾ മുതൽ എനിക്ക് വ്യത്യസ്തങ്ങളായ ആളുകൾ ഖുതുബ മിമ്പറുകളടക്കം എനിക്ക് സന്മാർഗം വന്നെത്തിയിരുന്നു, എന്നെ ബോധിപ്പിച്ചിരുന്നു, ഇങ്ങനെ കാലം വരാനുണ്ട്, കുടുങ്ങട്ടോ വേണ്ടട്ടോ എന്നോട് പറഞ്ഞിരുന്നു. എന്നിട്ടും അവൻ എന്നെ വഴി പിഴപ്പിച്ചല്ലോ. ആരാണവൻ? വകാന ശൈത്വാനുൽ ഇൻസാനി ഖുദൂല, തീർച്ചയായും ശൈത്താൻ നാളെ പരലോകത്ത് മനുഷ്യനെ കൈവിടുന്നവനാകുന്നു എന്ന് അവിടെ വെച്ചുകൊണ്ട് പറയുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാളെ പടച്ച റബ്ബിന്റെ കോടതിയിലേക്ക് എത്തുമ്പോൾ സ്വർഗം ലഭിക്കണമെങ്കിൽ ഈ വലിയ പരീക്ഷണ ഘട്ടങ്ങളിലും ഈ ഒരു പാഠം ഞാൻ നിങ്ങൾ ഉൾക്കൊണ്ടിട്ടില്ല എങ്കിൽ ഇനി ഏത് പരീക്ഷണമാണോ നമ്മെ ആ ഒരു പാഠം പഠിപ്പിക്കുകയെന്നോ ചിന്തിക്കുക. ആ നിലക്ക് കഴിവിന്റെ പരമാവധി അമലുകൾ ചെയ്യാനുള്ള തൗഫീക്ക്, അമലുകൾ ചെയ്യുകയും അതിനുള്ള തൗഫീക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും തന്ന് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ഉമ്മത്തിന് പഠിപ്പിച്ച ഒട്ടനവധി ഹദീസുകൾ കാണാൻ കഴിയും. നാളെ സ്വർഗം ലഭിക്കാൻ, എളുപ്പത്തിൽ സ്വർഗം ലഭിക്കാനായിക്കൊണ്ട് നമുക്കെല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന അമലുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അവയിലൊന്ന്, രാവിലെയും വൈകുന്നേരവും നമ്മെല്ലാം പഠിച്ച പ്രാർത്ഥനയാണ് റളൈതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ്യ. ഈ ദിക്ർ രാവിലെയും വൈകുന്നേരം 3 തവണ ചൊല്ലിയാൽ അവൻക്ക് സ്വർഗം നിർബന്ധമായി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസ് നമുക്ക് കാണാൻ കഴിയും. എല്ലാം പഠിച്ച മദ്രസകൾ പഠിച്ചതാണ്. റളൈതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ്യ. മാത്രമല്ല, ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം നാം എല്ലാം മനപ്പാഠമാക്കിയ ഒരു ആയത്തുണ്ട്, സൂറത്തുൽ ആയത്തുൽ കുർസി, അല്ല സൂറത്തല്ല, ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി ആരെങ്കിലും ഫർദ് നമസ്കാരത്തിന് ശേഷം പാരായണം ചെയ്താൽ അവന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ അവന്റെ നടുവിലുള്ള തടസ്സം മരണം മാത്രമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം സ്ഥിരമായിക്കൊണ്ട് ആയത്തുൽ കുർസി ചൊല്ലുന്ന വ്യക്തിക്ക് സ്വർഗത്തിൽ കയറാനുള്ള തടസ്സം മരണം മാത്രമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഈ നിലക്കുള്ള ദിക്റുകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിക്കൊണ്ട് കഴിവിന്റെ പരമാവധി ഉയർത്തിക്കൊണ്ടുവരാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മൾ മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, സഹോദരി സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, ഇവരെ നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, നമ്മുടെ മഹല്ലിൽ പള്ളിയുമായി ബന്ധപ്പെട്ട പല ആളുകൾ വ്യത്യസ്തങ്ങളായ നിലക്ക് പ്രസവവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ഇപ്പോഴത്തെ വലിയ ഒരു പരീക്ഷണമായ കോവിഡിന് വിധേയമായിക്കൊണ്ടും മറ്റും മെഡിക്കൽ കോളേജിലും അല്ലാതെയൊക്കെ ചികിത്സയിലും മറ്റും പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹുവെ, അവർക്ക് നീ എത്രയും വലിയ ശിഫ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അവർ കുടുംബത്തിന് നീ സമാധാനം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലേക്ക് അവരെത്തിക്കാനുള്ള തൗഫീഖ് നീ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, അതുപോലെ തന്നെ നമ്മുടെ മഹലിൽ പനിയും മറ്റുമായിക്കൊണ്ടോ അങ്ങനെ വ്യത്യസ്തങ്ങളായ രോഗത്തിന് അടിമകളായിക്കൊണ്ടോ വീടുകളിലും ആശുപത്രികളിലുമായിക്കൊണ്ട് കഴിയുന്ന ഒരുപാട് ആളുകൾ റഹ്മാനെ, ആ രോഗമെല്ലാം എത്രയും പെട്ടെന്ന് ശിഫ നൽകി അനുഗ്രഹിക്കും റഹ്മാനെ. അള്ളാഹുവെ, അവർ നേരിടുന്ന ആ പ്രയാസത്തെ ക്ഷമിക്കാനുള്ള മനക്കരുത്ത് നൽകിക്കൊണ്ടും അതുമൂലം അവരുടെ പാപങ്ങളെല്ലാം പുറത്തു കൊടുത്തുകൊണ്ടും നീ അവരെ അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന പല ആളുകൾ റഹ്മാനെ, അവർ കടങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കും റഹ്മാനെ. അള്ളാഹുവെ, മരിക്കുന്ന വേളയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, നിന്റെ ഭീകരവും മാരകവുമായ എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ നാടിനെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കും റഹ്മാനെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات، إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.